അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാളെ നടക്കാനിരിക്കുന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിപ്പിക്കാം. ഇവിടെ ഒരു കളിയിൽ ആദരിക്കുക, പ്രശംസിക്കുക, പ്രകൃതി, വൃത്തി, പ്ലാസ്റ്റിക്, അബു ഖുഹാഫ, കരുണ കാണിക്കുക, ഖുർആൻ എന്ന് തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തത് ഈമാനിൻ്റെ ഭാഗമാണ്. ഈമാനിൻ്റെ ഭാഗമാണ് എന്ത്? വൃത്തി. 2, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. എന്താണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം? പ്രകൃതി. 3, വലിയവരെ ഡാഷ്, വലിയവരെ ആദരിക്കുക. 4, ചെറിയവരോട് കരുണ കാണിക്കുക. 5, നന്മ കണ്ടാൽ പ്രശംസിക്കുക. 6, ഒരു നാശകാരിയാണ് എന്ത്? പ്ലാസ്റ്റിക്. 7, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ആരാണ്? അബൂ ഖുഹാഫ. ഓപ്ഷൻസിൽ നമുക്ക് 8 എണ്ണം തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യന് 7 എണ്ണമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ 2 വീതം എഴുതാം. 1, ഖൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? കിബിറ്, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. 2, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. ഉത്തരം: സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 3, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ. ഉത്തരം: മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക. പാഠഭാഗത്തിൽ ഒരുപാടുണ്ടല്ലേ, അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അതിലെ നാലാമത്തത് ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് മൂന്നാമത്തത് ഉത്തരം എഴുതാം. 1, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? അതിൻ്റെ ഉത്തരം ഇടത് കാൽ മുന്തിക്കണം. 2, ഉളൂഇലും ദുർവ്യയം ഉണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? ഉത്തരം: അതെ, നീ ഒഴുകുന്ന നദിയിൽ ആണെങ്കിൽ പോലും എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി.
മൂന്നാമത്തത്, പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും. 4. യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നതാര്? ഉത്തരം ഹുദൈഫ റളിയല്ലാഹു അൻഹു. 5. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണം എന്ത്? ഉത്തരം, നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. 4. അർത്ഥം എഴുതാം. 1. മൻ ലാ യർഹം ലാ യുർഹം. ഉത്തരം, കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. അതിൽ രണ്ടാമത്തത് നളിഫു അഫ്നിയത്തിക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1. ലൈസ മിന്ന മൻ ലം യർഹം ഡാഷ് വയരിഫ് ഡാഷ് കബീരിന. അതിൻ്റെ ഉത്തരം ലൈസ മിന്ന മൻ ലം യർഹം സ്വീറന വയരിഫ് ഷറഫ കബീറന. 2. ബിസ്മില്ലാഹി തവക്കൽതു ഡാഷ് ഇല്ലാ ബില്ലാ. ഉത്തരം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.